Ayurveda Medical Association of India Paravur ഏരിയയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ആയുർവേദ ദിനാചരണ പരിപാടിയിൽ ഡോക്ടർ കെ ബി സുധികുമാർ നൽകിയ ആയുർവേദ ദിന സന്ദേശത്തിൽ നിന്ന്.
ഇത് പത്താമത് ആയുർവേദ ദിനമാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നുന്നു, അതിക്ക് മുമ്പ് ആയുർവേദ ദിനം ഉണ്ടായില്ലേ? അതായത് രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ആയുർവേദ ദിനമായിട്ട്, അത് ദേശീയ ആയുർവേദമല്ല, അന്തർദേശീയ ആയുർവേദ ദിനമാണ്. കഴിഞ്ഞ വർഷം നൂറ്റമ്പതിൽ കൂടുതൽ രാജ്യങ്ങളിൽ ആയുർവേദ ദിനം ആചരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതലാണ് ആ, ദേശീയ ആയുർവേദ ദിനം കേന്ദ്രത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഇത് പത്താമത്തെ ആയിട്ട് വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ധന്വന്തരി ഡേ എന്നുള്ള ഇതിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അതാണ് ആയുർവേദ ദിനമായിട്ട് നമ്മൾ ആയുർവേദ ഡോക്ടേഴ്സും മറ്റ് മറ്റ് ആയുർവേദ പ്രേമികളും എല്ലാം ആ, ആചരിച്ചുകൊണ്ടിരുന്നതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധന്വന്തരിയുടെ, വിഷ്ണു ഭഗവാന്റെ അവതാരമായ ധന്വന്തരി ആ, പാലാഴി മഥനത്തിൽ ഉയർത്തെഴുന്നേറ്റ സ- ആ, ആ ഡേറ്റ് വെച്ചിട്ടാണ്. അത് അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിനമാണ്. പതിമൂ അത് അത് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ, അങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ട് ആ ഡേറ്റുകളും മാറി മാറി വന്നിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ട് തുടങ്ങിയപ്പോഴും ഈ ര- ഇരുപത്തിനാല് വരെ സെപ്റ്റംബറിലും ഒക്ടോബറിലുമായിട്ട് ആയുർവേദ ദിനം മാറി മാറി വരികയായിരുന്നു. ഈ വർഷമാണ് ആ, മാർച്ചിലൊരു ഗസറ്റ് നോട്ടിഫിക്കേഷനോട് ആയുർവേദ ദിനം സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. അപ്പോൾ അടുത്ത സ- സ്വാഭാവികമായിട്ട് Y September twenty three? September ഇരുപത്തി മൂന്നിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പകലും രാത്രിയും തുല്യമായി വരുന്ന സമയമാണ്. അതാണ് ന- ഈ ഇരുപത്തിമൂന്ന് തന്നെ സെലക്ട് ചെയ്യാനുള്ള ആ, കാരണമായിട്ട് പറയുന്നത്. എന്നുവെച്ചാൽ ആയുർവേദം എപ്പോഴും ആ, ദോഷങ്ങളുടെ ഹാർമോണിയസ് സ്റ്റേറ്റിന് വേണ്ടി, അതല്ലെങ്കിൽ ബാലൻസ് സ്റ്റേറ്റിന് വേണ്ടി, അതേപോലെ തന്നെ ആ, ആത്മാവും മനസ്സും ശരീരത്തിന്റെ എല്ലാം ആ, ഒരു ബാലൻസ് സ്റ്റേറ്റിന് വേണ്ടിയാണ് ആയുർവേദം നിലകൊള്ളുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ദിനവും രാത്രിയും ആ, ഒരേപോലെ വരുന്ന ബാലൻസ് ആയിട്ട് അവസരിക്കുന്ന ഈ ഇരുപത്തിമൂന്നായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിട്ട് ഇതാണ്. ഈ പ്രാവശ്യത്തെ ഓരോ പ്രാവശ്യം ഓരോ തീമായിട്ടാണ് അവതരിച്ചത്. ആദ്യം രണ്ടായിരത്തി പതിനാറിലെ എന്ന് വെച്ചപ്പോൾ that is diabetic, anti diabetic, ഡയബറ്റീസിന്റെ, പ്രമേഹത്തിന്റെ പ്രതിരോധമായിരുന്നു അത്. ഏഹ് രണ്ടാമത് വന്നപ്പോൾ ആയുർവേദ ഫോർ പെയിൻ മാനേജ്മെന്റ് ആയിരുന്നു. മൂന്നാമത് ലോങ് ലിവിറ്റി ആയിരുന്നു. അങ്ങനെ ഇരുപതിൽ കോവിഡിന് എതിരായിട്ട്, ഇരുപത്തി മൂന്നിലാകുമ്പോൾ വൺ ഹെൽത്ത് എന്നുള്ള ഇത് വന്നു. കഴിഞ്ഞ വർഷം ഇന്നോവേറ്റീവ് ഗ്ലോബൽ ഹെൽത്ത് ആയിരുന്നു പ്രോഗ്രാം. ഇപ്പോൾ Ayurveda for people and planet എന്നുള്ള തീം വെച്ചിട്ടാണ്. അപ്പൊ ഈ തീം വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിന് അനുസരിച്ചിട്ടായിട്ട് ഒരുപാട് ഒബ്ജക്റ്റീവ് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ആയുർവേദത്തിന്റെ ഇതിന്റെ ഒന്നാമത്തെ objective innovative global health and sustainable environment. അതായത് സുസ്ഥിരമായ ആ, ലോക ആരോഗ്യവും ഒരു ആ, സുസ്ഥിരമായ എൻവിറോൺമെന്റ് ഫാക്ടർ. അത് എന്തുകൊണ്ട് ആയുർവേദ കൂടി എന്നുള്ളതെന്ന് പറയുന്നത്, ആയുർവേദമാണ് ഏറ്റവും പ്രതിരോധത്തിന് ഊന്നിയുള്ള ആ, ചികിത്സാ രീതി എന്നുള്ളത് കൊണ്ടാണ് ആയുർവേദത്തിന് ഈ ഒരു തീം ആയുർവേദത്തിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം, അതായത് രോഗപ്രതിരോധത്തിൽ ഊന്നിയുള്ള ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രതിരോധിക്കാനും ആ, ചികിത്സിക്കുവാനും അതേപോലെ തന്നെ ക- കാലാവസ്ഥയ്ക്ക് വ്യതിയാനം ഉണ്ടാവുന്ന രോഗങ്ങൾ ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ പ്രതിരോധിക്കാനുള്ള ശക്തിയുള്ളത് ആയുർവേദത്തിനാണെന്നുള്ള തിരിച്ചറിവിൽ കൂടിയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ തീം തന്നെ ഈ വർഷത്തെ എടുക്കാനുള്ള കാരണം. അപ്പോൾ അത് അതിന് അതിനു വേണ്ടി ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതിന് ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ ആയുർവേദ ഫോർ മനുഷ്യന് മാത്രമല്ല, സർവ്വ ചരാചരങ്ങൾക്കുള്ള, ആനിമൽസിനുണ്ട്, പ്ലാന്റ്സിനുണ്ട്, then മറ്റ് എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സിനുണ്ട്, എല്ലാത്തിനും ആയുർവേദം എന്നുള്ള ഇത്. അത് അതേപോലെ അടുത്ത ഒബ്ജക്റ്റീവ് Ayurveda for ill from illness to wellness എന്നുള്ളതാണ്. രോഗത്തിൽ നിന്ന് ആ, പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എന്നുള്ളതാണ് അടുത്ത ഒബ്ജക്റ്റീവ്. പിന്നെ എവിഡൻസ് ബേസ്ഡ് ആയുർവേദ, ആയുർവേദത്തെ കൂടുതൽ റിസർച്ച് കൂടി കൂടുതൽ ഡോക്യുമെന്റേഷൻ നടത്തി എവിഡൻസോട് കൂടിയുള്ള ലോകത്തെ ഏഹ്, തന്നെ അവതരിപ്പിച്ചിട്ട് ലോകത്തിന്റെ മുഴുവൻ അക്സെപ്റ്റൻസ് മേടിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഈ തരത്തിൽ പിന്നെ ഇന്റഗ്രേറ്റീവ് ക്യാൻസർ കെയർ, then വൃക്ഷായുർവേദവും മൃഗായുർവേദവും ഒക്കെ ആയുർവേദത്തിൽ വേദകാലം തൊട്ടുള്ളപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സ- സ്വാഭാവികമായിട്ട് മനുഷ്യന്റെ ചികിത്സയ്ക്കായിരിക്കും എന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നതുകൊണ്ടാണ് മനുഷ്യ ചികിത്സ എന്നുള്ള ആയുർവേദവും എന്നുള്ള ആ, മനുഷ്യന്റെ ചികിത്സയായിട്ടാണ് അറിയപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് വൃക്ഷായുർവേദം ശാലിഹോത്ര സംഹിതയില് ഏഹ്, സു- സുരപാലൻ ആണ് വൃക്ഷായുർവേദത്തിന്റെ ഏറ്റവും ആയിട്ട് പറഞ്ഞത്. വൃക്ഷായുർവേദത്തിൽ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വൃക്ഷത്തിന്റെ ഒരു തൈ നടുന്നത് തൊട്ട് അതിനെ ന- ഏറ്റവും കൂടുതൽ വളർച്ചയെത്തി ഏഹ് കായുണ്ടാക്കുന്ന അങ്ങനെ ഓരോ ഇതിനും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള വിവരണങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു കായ് പിടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അത് ആ ചികിത്സാ രീതി തന്നെ വ്യക്തമായിട്ട് പ- പ്രതിപാദിക്കുന്നുണ്ട്. അത് അത് എന്ന് വെച്ചാൽ അങ്ങനെയുള്ളതെന്ന് വെച്ചാൽ അത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നും ചെയ്യാതെ തന്നെ ഇവിടെ തന്നെ ഇവിടെ ലഭ്യമായ പ്ലാന്റ്സിൽ നിന്ന് തന്നെയുള്ള മരുന്നുകൾ ഉണ്ടാക്കിയിട്ടാണ് ആ തരത്തിലുള്ള. അതേപോലെ ലിക്വിഡ് മാനുവർ, അതായത് കുണവജലം എന്ന് പറയുന്ന ആ അത് ഏറ്റവും കൂടുതൽ പ്രകൃതിക്ക് എന്ന് വെച്ചാൽ വേസ്റ്റ് റിമൂവൽ ഉൾപ്പെടെയുള്ള പിന്നെ സങ്കല്പിച്ചുകൊണ്ടാണ് ആ കുണവജലത്തിന്റെ പ്രിപ്പറേഷൻ. അതായത് അത് അത് മാംസമായിട്ടുള്ള വേസ്റ്റ് ആയാലും ശരി, വെജിറ്റബിൾ വേസ്റ്റ് ആയാലും ശരി, അത് ഉപയോഗിച്ചിട്ടുള്ള ഒരു കുണവജല ലിക്വിഡ് മാനുവർ എന്നുള്ള ഇതെല്ലാം ഉപയോഗിച്ചുള്ള വൃക്ഷായുർവേദത്തിൽ. അതേ സമയത്ത് ശാലിഹോത്ര സംഹിത എന്ന് പറഞ്ഞാൽ മൃഗായുർവേദത്തെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ഫാദർ ഓഫ് വെറ്റിനറി സയൻസ് എന്ന് പറയപ്പെടുന്നതാണ് ഏഹ് ശാലിഹോത്ര സംഹിത. ശാലിഹോത്ര സം- ഏഹ് മുനി അദ്ദേഹമാണ് ശാലിഹോത്ര സംഹിത. അദ്ദേഹത്തെ പോലെയായിട്ട് പാലകാപ്യന്റെ ഹസ്ത്യായുർവേദമുണ്ട്. ഇപ്പോഴും ആ, ആ, ഗജായുർവേദമൊക്കെ അതിന് ഗുരുവായൂർ ഇപ്പോഴും പ്രാക്ടീസ് ഉള്ളതാണ്. അതിൽ കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഇതിനുണ്ട്. അതിൽ എങ്കിൽ എങ്കിൽ കൂടി.
ഏഹ് ഇന്ത്യയിലാണ് അശോക് അശോക രാജാവിന്റെ കാലത്ത്, കിങ് അശോകന്റെ കാലത്ത് മൃഗങ്ങൾക്ക് വേണ്ടി ആദ്യമായിട്ട്, ലോകത്ത് ആദ്യമായിട്ടൊരു ആ- ആശുപത്രി തുടങ്ങിയത് കിങ് അശോകന്റെ കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടം അത് കഴിഞ്ഞതിന് ശേഷം ഏഹ് ഇപ്പോഴത്തെ വെറ്റിനറി സയൻസ് എന്നൊക്കെ പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഫ്രാൻസിൽ ഉണ്ടായതാണ്. അപ്പോൾ ആ കാലഘട്ടത്ത് തൊട്ടേ ആ ഇത് ഇത് ഉണ്ടായിരുന്നതിന് ശേഷം പിന്നെ ഇത് നമുക്ക് മുഗൾ ഏഹ് കാലഘട്ടത്തിലാണ് നശിച്ചു പോയതും. ഈ മൃഗായുർവേദം എന്നുള്ള ആ, പാർട്ട് നശിച്ചത് മൃ- മ- മുഗൾ പീരീഡിലാണ്. അപ്പൊ ആ അതിന് റിവൈവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും ഏഹ്, ഇതാ. അതുകൊണ്ടാണ് ആ, വൃക്ഷം ആയുർവേദവും മൃഗായുർവേദവും അതിനെ പുനരുജ്ജീവിപ്പിക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ. അതും ഈ ഇതിന്റെ തീമിന്റെ ഉള്ളിൽ ഉള്ളിലുള്ളതാണ്. അതായത് വൺ ഹെൽത്ത് എന്നുള്ളത് മൃഗങ്ങൾക്കും മനുഷ്യർക്കും ന- പ- വ- ആ, ജീവജാലങ്ങൾക്കും ഉള്ളതാണ് വൺ ഹെൽത്ത്. അതിന് അതിന് ഊന്നിയുള്ള രോഗപ്രതിരോധത്തിൽ ഊന്നിയുള്ള ചികിത്സ ആയിരിക്കട്ടെ ഇനി മുതൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടണമെന്നും എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ആ, ഈ സന്ദേശം ആ, എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി ആ, ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.